Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. The real story ചർച്ച ചെയ്യുന്നു സാൾട്ട് കത്തീഡ്രലിനെ കുറിച്ച്. നമുക്ക് ഇന്ന് ഭൂമിയുടെ അടിയിലേക്കൊരു അത്ഭുത യാത്ര നടത്തിയാലോ? കൊളംബോയിലെ ഇരുന്നൂറ് മീറ്റർ താഴെയുള്ള ഉപ്പ് ഖനിക്കുള്ളിൽ നിർമ്മിച്ച അനശ്വര സൃഷ്ടിയായ സാൾട്ട് കത്തീഡ്രലിനെ കുറിച്ച് പഠിക്കാം. അതിൻ്റെ ചരിത്രവും മനോഹാരിതയും നമുക്ക് കൂടുതലായി അറിയാം. Nation News Live ഇൻ്റെ the real story പൂർണ്ണമായും കാണുക. ഭൂമിക്കടിയിൽ ഇരുന്നൂറ് മീറ്റർ താഴെ ഉപ്പ് ഖനിക്കുള്ളിൽ നിർമ്മിച്ച ഒരു പള്ളിയോ? വ്യത്യസ്തമായ പലതരത്തിലുള്ള നിർമ്മിതികൾ നാം കാണാറുണ്ട്, കേൾക്കാറുണ്ട്, അറിയാറുണ്ട്. അതുപോലുള്ള ഒരു അത്ഭുതകരമായ നിർമ്മിതിയാണ് കൊളംബോയിൽ ഭൂനിരപ്പിൽ നിന്നും ഏകദേശം അറുന്നൂറ്റി അറുപതടി താഴെയുള്ള ഉപ്പിൽ കെട്ടി ഉയർത്തിയുണ്ടാക്കിയ കത്തോലിക്ക ദേവാലയം. പതിനായിരത്തോളം ആളുകളെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നതാണ് ഈ ദേവാലയം, Salt Cathedral of Zipaquira. Colombian തലസ്ഥാനമായ ബൊഗോട്ടാക്ക് മുപ്പത് മൈൽ വടക്കായി സ്ഥിതി ചെയ്യുന്ന സിപ്പാക്വിറ പട്ടണത്തിന് സമീപമുള്ള ഒരു പഴയ ഉപ്പ് ഖനിയിലാണ് ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ദേവാലയ നിർമ്മാണത്തിന് യന്ത്രങ്ങളൊന്നും ഉപയോഗിച്ചിരുന്നില്ല. ഏതാണ്ട് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ടൺ ഉപ്പാണ് ദേവാലയത്തിനായി നിർമ്മാണത്തിനായി തൊഴിലാളികൾ നീക്കം ചെയ്തിരിക്കുന്നത്. വിദഗ്ധരായ ശില്പികൾ കൈകൊണ്ട് കൊത്തിയുണ്ടാക്കിയിരുന്ന രൂപങ്ങളാണ് ദേവാലയത്തിലെ പ്രധാന ആകർഷണം. ദേവാലയത്തിന്റെ ഭിത്തികൾ വരെ ഉപ്പുശിലയിൽ കൈകൊണ്ട് കൊത്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇടനാഴിയിലെ ശില്പങ്ങളും ഉപ്പുശിലയിൽ കൊത്തിയുണ്ടാക്കിയിട്ടുള്ളവയാണ്. പ്രധാന ആൾത്താരയ്ക്ക് മുകളിലായി വലിയൊരു കുരിശുമുണ്ട്. കൂടാതെ ഒരു ഭൂഗർഭ റെസ്റ്റോറന്റും ദേവാലയത്തിലുണ്ട്. മരം കൊണ്ടുള്ള ഇരിപ്പിടങ്ങളും വൈദ്യുത അലങ്കാരങ്ങളും ദേവാലയത്തെ കൂടുതൽ മനോഹരമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തിരണ്ട് കാലഘട്ടത്തിൽ ഉപ്പ് ഖനിയിലെ ഒരു തുരങ്കത്തിൽ ഖനി തൊഴിലാളികൾ തങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനായി ഒരു ചെറിയ ചാപ്പൽ കൊത്തി ഉണ്ടാക്കിയതോടെയാണ് ദേവാലയത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. ക്രിസ്തുവിന്റെ ജനനം, ജീവിതം, കുരിശുമരണം എന്നിവയെ പ്രതിനിധീകരിക്കുന്ന നിരവധി ശില്പങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉപ്പുകല്ലിലാണ് മിക്കതും നിർമ്മിച്ചിട്ടുള്ളത്. എങ്കിൽ കൂടി ചിലതിന് മാർബിളും ഉപയോഗിച്ചിരിക്കുന്നു. കൊളംബിയൻ വാസ്തുവിദ്യയുടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഇടം കൂടിയാണ് ഇവിടം. ആധുനിക വാസ്തുവിദ്യയുടെ രത്നം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു ഈ കത്തീഡ്രൽ. ഞായറാഴ്ച ദിവസം മൂവായിരത്തോളം വിശ്വാസികൾ പ്രാർത്ഥനയ്ക്കായി ഇവിടെ എത്തുന്നു. പക്ഷേ ഇതിന് ബിഷപ്പ് ഇല്ല. അതിനാൽ തന്നെ കത്തോലിക്ക സഭയിലെ കത്തീഡ്രൽ എന്ന നിലയിലുള്ള ഔദ്യോഗിക പദവി ലഭിച്ചിട്ടില്ല. ഖനി തൊഴിലാളികൾ അവരുടെ ജോലി തുടങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥനയ്ക്കുള്ള ഒരു സ്ഥലമായാണ് ഇവിടം കൊത്തിയെടുത്തത്. ആദ്യഘട്ടത്തിൽ ചെറിയ തോതിൽ നിർമ്മാണം തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി അമ്പതായപ്പോഴേക്കും ഒരു വലിയ പദ്ധതിയായി മാറുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് ഇന്നു കാണുന്ന ദേവാലയത്തിന്റെ രീതിയിലേക്ക് മാറിയത്. എന്നിരുന്നാൽ കൂടി ഒരു സജീവ ഖനിക്കുള്ളിൽ പള്ളി കൊത്തിയെടുക്കുന്നതിനാൽ ഘടനാപരമായ പ്രശ്നങ്ങളും സുരക്ഷാ പ്രശ്നങ്ങളും കാരണം പിന്നീട് ഇത് അടച്ചുപൂട്ടാൻ അധികാരികൾ നിർബന്ധിതമായി. തുടർന്ന് ഇൻഡസ്ട്രിയൽ ഇൻവെസ്റ്റ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും കൊളംബിയൻ സൊസൈറ്റി ഓഫ് ആർക്കിടെക്റ്റുകളും ചേർന്ന് സുരക്ഷിതമായ രീതിയിൽ ഇതിനെ നവീകരിക്കാനുള്ള ദൗത്യം ഏറ്റെടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നവീകരിച്ച പുതിയ കത്തീഡ്രൽ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. നൂറ്റി ഇരുപത് മീറ്റർ നീളത്തിലും അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീതിയിലും ഇരുപത് മീറ്റർ ഉയരത്തിലുമാണ് ഇത് നിലകൊള്ളുന്നത്. വർണ്ണവിളക്കുകളാൽ അലങ്കരിച്ച ഈ ദേവാലയത്തിനായി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ദശലക്ഷം യു എസ് ഡോളർ ഇതിനുവേണ്ടി ചെലവഴിച്ചു. കൊളംബിയയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണിത്. ഭൂമിയുടെ മടിയിൽ മറഞ്ഞ ഒരു വാസ്തുവിദ്യാ രത്നം, വിശ്വാസത്തിന്റെയും സൃഷ്ടിയുടെയും മികവിനെ ഒരുമിച്ച് വരച്ചിടുന്ന ഈ കത്തീഡ്രൽ ലോകത്തിന് വേറിട്ട് നിൽക്കുന്ന ഒരു സൃഷ്ടിയാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.